നമസ്കാരം. അവസാനം വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസിൽ തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇതുവരെ ഒന്നും മിണ്ടാതെ നടന്നിരുന്ന രാഹുൽ ഗാന്ധി അവസാനം വാള് തന്നെ കയ്യിലെടുത്തു, ഇനി ഒരുത്തനും മിണ്ടരുത് എന്ന് പറയുന്നത് പോലെ. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം നടന്ന കോൺഗ്രസിൻ്റെ യോഗത്തിൽ ഡൽഹിയിൽ കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുകയും ഒരൊറ്റ മനസ്സോടുകൂടി ഞങ്ങൾ പ്രവർത്തിക്കുവാൻ തയ്യാറാണ് എന്ന് ശശി തരൂരും വി ഡി സതീശനും കെ സുധാകരനും രമേശ് ചെന്നിത്തലയുമൊക്കെ രാഹുൽ ഗാന്ധിക്ക് ഉറപ്പ് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. മുഖ്യമന്ത്രിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാമെന്നുള്ള ഒരു ഉറപ്പ്. ആദ്യം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞ പോലെ ആദ്യം ഒരു എഴുപത്തിരണ്ട് സീറ്റ് നിങ്ങൾ നേടിയെടുക്കൂ, എന്നിട്ട് മുഖ്യമന്ത്രിയെ തീരുമാനിക്കാം. അതുകൊണ്ട് തന്നെ സതീശനടക്കമുള്ളവർ പിന്മാറുകയാണ്. സതീശൻ അത്തരത്തിലുള്ള മോഹങ്ങളൊന്നുമില്ല, മുഖ്യമന്ത്രി മോഹങ്ങളൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുവാൻ തന്നെയാണ് യു ഡി എഫിൽ ഒരു ധാരണ ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തിനായിട്ട് നേതാക്കൾ തമ്മിലുള്ള തമ്മിൽ തല്ല് അതവസാനിപ്പിക്കുവാൻ ഹൈക്കമാൻഡ് നേതാക്കളുമായിട്ടുള്ള ചർച്ചയിൽ തീരുമാനമായി എന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് യു ഡി എഫ് ഏകദേശം നൂറ് സീറ്റ് വരെ പിടിക്കുമെന്ന് ഹൈക്കമാൻഡ് നേതാക്കളുമായിട്ടുള്ള ചർച്ചയിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നൂറ് സീറ്റുകൾ, അതായത് എത്ര സീറ്റ് കിട്ടുമെന്ന് രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിനാണ് വി ഡി സതീശൻ്റെ ഇത്തരത്തിലുള്ള ഒരു ഉത്തരം. മുഖ്യമന്ത്രിയാകാൻ താനില്ല എന്നും സതീശൻ ദേശീയ നേതാക്കളെ അവിടെ വച്ച് അറിയിക്കുകയും ചെയ്തു. അതെന്താണ് എന്ന് സതീശനോട് രാഹുൽ ഗാന്ധി ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രിയാകാൻ യോഗ്യരായ പലരും ഈ യോഗത്തിൽ തന്നെ ഇരിപ്പുണ്ട് എന്നായിരുന്നു ആ മറുപടി. കോൺഗ്രസിന് ഒറ്റയ്ക്ക് എത്ര സീറ്റ് കിട്ടുമെന്ന് രാഹുൽ ഗാന്ധി അപ്പോഴും ചോദിച്ചപ്പോഴും പരമാവധി ഒരു അറുപത്തിയഞ്ച് സീറ്റ് വരെ ലഭിക്കുമെന്ന് സതീശൻ പറയുകയും ചെയ്തു. തൊണ്ണൂറിലധികം സീറ്റുകളിലാണ് കോൺഗ്രസ് ഇത്തവണ മത്സരിക്കുന്നത്. ഇരുപത്തിയൊന്ന് സീറ്റുകൾ ഇപ്പോൾ തന്നെ കോൺഗ്രസിനുണ്ട്. സിറ്റിംഗ് സീറ്റുകൾക്കൊപ്പം അധികമായി നാൽപ്പത്തിനാല് സീറ്റ് വരെ നേടാനാകുമെന്നുള്ള സതീശൻ്റെ കണക്കുകൂട്ടലുകൾ അങ്ങനെ നിരത്തിക്കൊടുത്തു രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ. സംസ്ഥാനത്തെ രാഷ്ട്രീയകാര്യ സമിതിയിൽ സതീശൻ അവതരിപ്പിച്ച വിവാദമായ കണക്കുകളാണ് ദേശീയ നേതാക്കൾക്ക് മുന്നിലും സതീശൻ അവതരിപ്പിച്ചത് എന്നുള്ളതാണ്. എ, ബി, സി ഇന്ന് എന്നീ മൂന്ന് ക്ലാസുകളായി നിയമസഭാ മണ്ഡലങ്ങളെ തിരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി സതീശൻ യോഗത്തിൽ പറഞ്ഞു. ഒരു മാസ്റ്റർ പ്ലാൻ വയ്ക്കുകയാണ്. സി ക്ലാസ്സിനെ ബി ക്ലാസ് ആക്കാനും ബി എ എ ആക്കാനും പരമാവധി ശ്രമിക്കുമെന്ന് കൂടി അദ്ദേഹം ഉറപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു രാഹുൽ ഗാന്ധിക്ക്. എന്നാൽ അങ്ങനെ തരംതിരിവ് വേണ്ട എന്നും എല്ലാ മണ്ഡലങ്ങളിലും വിജയമെന്ന ഒറ്റ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കണമെന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. രാഹുൽ ഗാന്ധി കുറച്ചുകൂടി പഠിക്കേണ്ടിയിരിക്കുന്നു. പാർട്ടി നയത്തിനെതിരെ ആരും തന്നെ സംസാരിക്കാൻ പാടില്ലെന്ന് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നേരത്തെ തന്നെ നേതാ നേതാക്കളോട് അഭിപ്രായം പറയുകയും അത്തരത്തിൽ പറയുകയും ചെയ്തു. പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ മോദിയുടെ ഫാസിസത്തിനെതിരെ പോരാടേണ്ടതുണ്ട് എന്ന്. NARENDRAMODI യും ഒപ്പം തന്നെ pinarayivijayan നെയും ഒക്കെ പുകഴ്ത്തുന്നത് ആരായാലും അത് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് എന്ന് ശശി തരൂരിൻ്റെ പേര് പരാമർശിക്കാതെ ഖാർഗെ പറയുകയും ചെയ്തു. അപ്പോൾ ഇക്കാര്യം ഇനി ഉണ്ടായാൽ റിപ്പോർട്ട് ചെയ്യണമെന്നുകൂടി ദീപാദാസ് മുൻഷിയോട് ഖാർഗെ ആവശ്യപ്പെടുകയും ചെയ്തു. ദീപാദാസാണല്ലോ ഇവിടുത്തെ കേരളത്തിൻ്റെ ചുമതലയുള്ള. തിരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക പ്രകടന പത്രിക ഇറക്കണമെന്നുകൂടി ഇത് നേരത്തെ ഉണ്ടാകണമെന്നും പ്രിയങ്ക ഗാന്ധി പറയുകയും ചെയ്തു. അങ്കണവാടി ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കുമൊക്കെ ഈ പ്രകടന പത്രികയിൽ മുൻതൂക്കം ഉണ്ടായിരിക്കണമെന്നുകൂടി പ്രിയങ്ക നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് ഇത്തവണ ഉണ്ടാകരുത് എന്നുകൂടി രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങളോട് നീതി പുലർത്തേണ്ടതുണ്ട്. നിങ്ങൾ കോൺഗ്രസിലെ ഉന്നത നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും ഒരേ മനസ്സോടുകൂടി താഴെ തൊട്ടുള്ളവരെ നയിച്ചുകൊണ്ട് യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി ഇവരോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവർ ഒരുമിച്ച് പോകാൻ തീരുമാനിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും പിണറായി സർക്കാരിനെതിരെ താഴെ ഇറക്കുമെന്നൊക്കെ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ യോഗത്തിൽ പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും എല്ലാം സതീശൻ പറഞ്ഞതുപോലെയാണ് എന്നുകൂടി കേരളം തിരിച്ചു പിടിക്കുമെന്ന് കെ സുധാകരനും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പഴയ കാലത്തെ അപേക്ഷിച്ചുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു ഐക്യം, അത് ജനം അത് വിശ്വസിക്കുന്നില്ല എങ്കിലും നേതാക്കൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇത് പറയുന്നുണ്ട്. എങ്കിലും നേതാക്കളുടെ മാധ്യമങ്ങളോടുള്ള സംസാരം വഴി സംസ്ഥാനത്തെ കോൺഗ്രസിൽ ഐക്യമില്ലെന്ന പൊതുവികാരമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഐക്യപ്പെട്ടാൽ മാത്രം പോരാ, ഐക്യമുണ്ട് എന്ന് പുറത്തറിയിക്കണമെന്നുകൂടി നേതാക്കൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിക്കുന്നു. സ്ത്രീകൾക്ക് നിയമസഭയിൽ അർഹമായിട്ടുള്ള പ്രാതിനിധ്യം ഉണ്ടാകണമെന്നുകൂടി ബിന്ദുകൃഷ്ണ അടക്കമുള്ള, ജെ ബി മേത്തർ അടക്കമുള്ള, ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ളവർ ആവശ്യപ്പെടുകയും ചെയ്തു. എത്രമാത്രം പ്രാതിനിധ്യമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചപ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം, മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകണമെന്ന് വനിതാ നേതാക്കൾ വളരെ കൃത്യമായി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇപ്രാവശ്യത്തെ നേതാക്കളുടെ ലിസ്റ്റ് വരുമ്പോൾ, നിയമസഭാ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് വരുമ്പോൾ ഈ മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ ഒരു കുറവ് പോലും വന്നു പോകരുത്. എല്ലാവരും വരട്ടെ. ഭരിക്കാൻ കഴിവുള്ള, ചുണയുള്ള, സ്കില്ലുള്ളവർ വനിതകളുണ്ട്, അവരെ ഈ ചേരിയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇതൊരിക്കലും ഒരു മേൽ ഷോണിസത്തിൻ്റെ കാലമല്ല, അങ്ങനെ ചെയ്യേണ്ട ഒരു സംവിധാനവുമല്ല. നിയമസഭയിൽ നിയമസംവിധാനങ്ങൾ ഉണ്ടാക്കുവാൻ, നിയമസംഹിത സംഹിതകൾ ഉണ്ടാക്കുവാൻ, നിയമങ്ങൾ ഉണ്ടാക്കുവാൻ ആ ചട്ടക്കൂട്ടിൽ നിൽക്കാൻ കെൽപ്പുള്ള ഒരുപാട് വനിതകൾ ഈ നാട്ടിലുണ്ട്. ആ വനിതകളെ കൂടി കൊണ്ടുവരണം. അങ്ങനെ വനിതകളുടെ വലിയൊരു പ്രാതിനിധ്യം, ഒരു പ്രാധാന്യം ഈ മേഖലയിൽ ഉണ്ടാകേണ്ടതുണ്ട്. അത് വരുത്തി തീർക്കുവാൻ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കഴിയണം, യു ഡി എഫിന് കഴിയണം. ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു എന്ന് പറയപ്പെടുന്നത് ജനങ്ങൾക്ക് ബോധ്യമായാൽ മാത്രമേ നിങ്ങൾക്ക് അധികാരത്തിലെത്താൻ കഴിയൂ എന്നുള്ള കാര്യം മറന്നു പോകരുത്. കാരണം കെ സുധാകരനും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ശശി തരൂരുമൊക്കെ പല വഴിക്കാണ്.
ഈ എം എം ഹസൻ അടക്കമുള്ള നേതാക്കളെയൊക്കെ മാറ്റി നിർത്തേണ്ട സമയം കഴിഞ്ഞു എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. പുതുതലമുറ വരട്ടെ, പുതിയ യുവാക്കൾ വരട്ടെ, അവർ നയിക്കട്ടെ ഈ പ്രസ്ഥാനത്തെ. നിങ്ങളുടെയൊക്കെ ഉപദേശങ്ങളോടുകൂടി, ഈ മുതിർന്ന നേതാക്കളുടെയൊക്കെ ഉപദേശങ്ങളോടുകൂടി ഒരു പുതുതലമുറ വന്ന് കോൺഗ്രസിനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്രയും നാൾ ഈ കോൺഗ്രസിന് വേണ്ടി നിങ്ങളൊഴുക്കിയ വിയർപ്പും ഒപ്പം തന്നെ ചോരയുമൊക്കെ ഈ പ്രസ്ഥാനത്തിന് കരുത്താകട്ടെ. അതുകൊണ്ട് മുതിർന്ന നേതാക്കളെ പറിച്ചു ദൂരെ എറിയുക എന്നുള്ളതല്ല, ആ നേതാക്കളെ മുൻനിർത്തിക്കൊണ്ട് യുവാക്കൾക്ക് അവസരങ്ങൾ നൽകി ഒരു പുതിയ സംവിധാനത്തിന് കീഴിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനിവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് മാറേണ്ടത് നിങ്ങളാണ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്. നിങ്ങൾ നേതാക്കൾ, അത് ഞാനീ പറഞ്ഞ കെ സുധാകരനാകട്ടെ, രമേശ് ചെന്നിത്തലയാകട്ടെ, വി ഡി സതീശനാകട്ടെ, കെ സി വേണുഗോപാലാകട്ടെ, അല്ലെങ്കിൽ ശശി തരൂരാകട്ടെ, ഇവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസം വന്നാൽ നിങ്ങളൊന്ന് പിടിച്ചാൽ പാലക്കാട് നിങ്ങൾ ഉപതെരഞ്ഞെടുപ്പിൽ നേടിയെടുത്ത വിജയം ഇവിടെയും ഇനിയും കേരളത്തിൽ ആവർത്തിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അത് ജനത്തിന് ബോധ്യപ്പെടണം. നിങ്ങൾ ഒറ്റക്കെട്ടായാണ്, ഐക്യത്തോടു കൂടിയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്നത് എന്ന് ജനങ്ങൾക്ക് വിശ്വാസം വരുത്തിയാൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് എവിടെയോ ഒരു നേരിയ പ്രകാശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് അധികാരത്തിലെത്താൻ കഴിയുമെന്ന് പറയാൻ കഴിയും.